നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, ടൈപ്പിസ്റ്റ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ്, ഓഫീസ് അറ്റൻഡന്റ് ഒഴിവുകൾ നികത്തുന്നതിനുള്ള തൊഴിൽ വിജ്ഞാപനം പുറത്തിറക്കി കണ്ണൂർ ജില്ലാ കോടതി. ആവശ്യമായ യോഗ്യതയും താൽപ്പര്യവുമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് പോസ്റ്റൽ മാർഗം അപേക്ഷിക്കാം. ഓരോ തസ്തികയിലും ഓരോ ഒഴിവുകൾ വീതമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി തലശ്ശേരിയിലായിരിക്കും നിയമനം. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായിട്ടായിരിക്കും നിയമനം. നിയമനം തുടർച്ചയായ നൂറ്റി എഴുപത്തി ഒമ്പത് ദിവസത്തേക്കോ അല്ലെങ്കിൽ നിയമിക്കപ്പെടുന്ന വ്യക്തിക്ക് അറുപത്തിരണ്ട് വയസ്സ് പൂർത്തിയാകുന്നതുവരെയോ, ഇവയിൽ ഏതാണോ ആദ്യം വരിക അതുവരെയായിരിക്കും. ഡിസംബർ അഞ്ചാണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ മുതൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി പത്ത് രൂപ വരെ ലഭിക്കും. ഓഫീസ് അറ്റൻഡന്റിന് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപയായിരിക്കും ശമ്പളം. ടൈപ്പിസ്റ്റ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അസിസ്റ്റന്റിന് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും ശമ്പളം. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിന് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ് ശമ്പളം. അപേക്ഷകരുടെ പരമാവധി പ്രായപരിധി അറുപത്തിരണ്ട് വയസ്സ്. അപേക്ഷകർ കോടതികളിൽ നിന്നോ കോടതി പോലുള്ള വകുപ്പുകളിൽ നിന്നോ മറ്റ് സർക്കാർ വകുപ്പുകളിൽ നിന്നോ വിരമിച്ചവർ ആയിരിക്കണം. കോടതികളിൽ നിന്ന് വിരമിച്ചവർക്ക് മുൻഗണന നൽകും. ഈ നിയമനത്തിന് അപേക്ഷാ ഫീസ് ആവശ്യമില്ല. രേഖാപരിശോധന, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പൂർണ്ണമായ ബയോഡേറ്റ, മൊബൈൽ നമ്പർ, ആധാർ കാർഡിന്റെ പകർപ്പ് ഉൾപ്പെടെ പ്രായം, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഉൾപ്പെടെ ജില്ലാ ജഡ്ജി ആൻഡ് ജില്ലാ കോടതി, തലശ്ശേരി, pincode six seven zero one zero one എന്ന വിലാസത്തിൽ ഡിസംബർ അഞ്ച് വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പോ അതിനു മുൻപായിട്ടോ നേരിട്ടോ തപാൽ വഴിയോ സമർപ്പിക്കണം. അപേക്ഷയിൽ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും ഉൾപ്പെടുത്തണം. അപേക്ഷിക്കേണ്ട വിധം: Kannur dot D courts dot G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് തുറക്കുക. റിക്രൂട്ട്മെന്റ്, കരിയർ, പരസ്യ മെനു എന്നതിൽ confidential assistant, typist, computer assistant, office attendant ജോലി അറിയിപ്പ് കണ്ടെത്തുക. അതിൽ ക്ലിക്ക് ചെയ്യുക. അവസാനം നൽകിയിരിക്കുന്ന ലിങ്കിൽ നിന്ന് ഔദ്യോഗിക അറിയിപ്പ് ഡൗൺലോഡ് ചെയ്യാം. മുഴുവൻ അറിയിപ്പും ശ്രദ്ധാപൂർവം വായിച്ച് നിങ്ങളുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുക. ഇനി ഓൺലൈൻ ഔദ്യോഗിക ഓൺലൈൻ അപേക്ഷ രജിസ്ട്രേഷൻ ലിങ്ക് സന്ദർശിക്കുക. ആവശ്യമായ വിശദാംശങ്ങൾ തെറ്റുകളില്ലാതെ ശരിയായി പൂരിപ്പിക്കുക. വിജ്ഞാപനത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഫോർമാറ്റിലും വലിപ്പത്തിലും ആവശ്യമായ എല്ലാ രേഖകളും അപ്ലോഡ് ചെയ്യുക. രജിസ്റ്റർ ചെയ്ത വിശദാംശങ്ങൾ ശരിയാണെന്ന് പരിശോധിച്ച ശേഷം സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.